ടീച്ചേഴ്സ് യൂണിഫോം ധരിക്കേണ്ട ആവശ്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇല്ല. അതിനുള്ള സാഹചര്യം നിലവിലില്ല. ധരിക്കുന്നതുകൊണ്ട് തെറ്റുമില്ല എന്നുള്ളതേ ഉള്ളൂ. ടീച്ചേഴ്സ് യൂണിഫോം ധരിക്കേണ്ടതാണ് ശരി, കറക്റ്റ്.
അയ്യോ, പിന്നെ കുട്ടികളും ടീച്ചറും ഒരുപോലെ ആയി പോവില്ലേ? ഒരുപോലെ ആയാൽ അവർ നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള എന്തും പറയാനൊക്കെ തോന്നൂലേ? വേണ്ടെന്നാണ് അഭിപ്രായം.
ഇല്ല, യൂണിഫോം ധരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കുട്ടികൾ നമ്മളെല്ലാം ഒന്നുപോലെ തന്നെയല്ലോ, കുഴപ്പമില്ല. നമുക്ക് അവർ ഒരു യൂണിഫോം ധരിക്കുന്ന, ടീച്ചേഴ്സ് മറ്റുള്ള സ്റ്റാഫുകളെല്ലാം ഒരു യൂണിഫോം ധരിക്കുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വലിയ തെറ്റൊന്നും പറയില്ലേ. യോജിക്കുന്നു അഭിപ്രായത്തോട്.
നിയമത്തിൻ്റെ വഴിക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ച് പോവുക, അത്രേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം അതാണ്.
യൂണിഫോം ധരിക്കണമെന്നാണ്. ആ, നല്ലതാണ്, നല്ലതാണ്.
സ്കൂൾ അധ്യാപകരും സമൂഹത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ സമൂഹത്തിൻ്റെ ഇടയിൽ ഇറങ്ങി ഇടയിൽ നിന്ന് വരുന്ന കുട്ടികളാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. അവരെ പഠിപ്പിക്കാണ്ടിരിക്കുന്ന അധ്യാപകർ അവരോടൊപ്പമുള്ള ഏത് യൂണിഫോം ധരിച്ചാലും അതിന് കുഴപ്പമൊന്നും വരാനില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ടീച്ചർമാർ യൂണിഫോം ധരിക്കണമെന്നില്ല. അവിടെ യൂണിഫോം കൺഫേം ആണെങ്കിൽ ധരിക്കണമല്ലോ, അവിടെ മാനേജ്മെൻറ്റ് ആവശ്യം പറയണമെങ്കിൽ, അല്ലാതെ ആവശ്യമില്ല. പിന്നെ അവർ ടീച്ചേഴ്സിനൊക്കെ ടാഗുണ്ടല്ലോ അവർക്ക് ടീച്ചറാണെന്ന് അറിയിക്കാൻ. പിന്നെന്ത്, കുട്ടികൾ യൂണിഫോം ധരിക്കുന്നത് നല്ലതാണ്. ടീച്ചേഴ്സ് ധരിക്കണമെന്ന് എനിക്ക് പ്രത്യേക ഇത്രയും കാലമില്ലാത്തൊരു പരിപാടിയും കൊണ്ടുവന്നു.
ആ, നല്ലതാണ്, നല്ലതാണ്,
നല്ലതാണ്. കുട്ടികൾ കുറയിട്ടില്ലേ, ഇനി ടീച്ചർമാർ വിട്ടിട്ട്.
ടീച്ചർമാർ നല്ല മോഡലായിട്ട് നടക്കും. കുട്ടികൾ യൂണിഫോം ടീച്ചർമാർ നല്ല മോഡലായിട്ട് സാരിയും ചുരിദാറിലിട്ട് നടക്കും. അവർക്കൊരു യൂണിഫോം നല്ലതാണ്, അത് വേണം, എന്തായാലും വേണം, നല്ലതാണ് അത്.